നമസ്കാരം, electronic Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മിനി ഡ്രൈവ് നമ്മൾ ഊരിയിട്ട് ഈ കാണുന്ന നയൻ എൽ ഇ ഡിയുടെ H J G light install ചെയ്യാൻ പോവാണ്. ദാ H J G mini ഡ്രൈവാണ് നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നത്. അതിൻ്റെ കട്ടയും പടം മടങ്ങിയതുകൊണ്ട് നമ്മൾ ഈ സംഭവം H J G mini drive nine watts nine L E ഡിയുടെ ഇതാണ് സാധനം. ട്വൻറ്റി സെവൻ വാട്ട്സ് എന്നൊക്കെ പറയുന്നുണ്ട്. ട്വൻറ്റി സെവൻ വാട്ട്സ് ആണെന്ന് ഒരു ഉറപ്പുമില്ല കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് test ചെയ്യാം. ആറായിരം ലൂമൻസ് പവർ കാണിക്കുന്നുണ്ട്, നയൻ ടു എയ്റ്റി വോൾട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതിനൊരു മോഡലും കൂടെ ഉണ്ട്, ഇതാ ഒരു ഡി ആറിലുള്ള ടൈപ്പ്. പക്ഷേ അതല്ല, ഇത് ദാ ഇതാണ് കേട്ടോ സാധനം. ഇതാ മെറ്റലാണ്, പുറകിൽ ബാക്ക് സൈഡ് മെറ്റലാണ്. ഇത് പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്നു ഈ സൈഡ്. ഇത് പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണ്, പ്ലാസ്റ്റിക് ലെൻസും ഇതൊക്കെയാണ്. വാട്ടർ പ്രൂഫ് ആണെന്നൊക്കെ പറയുന്നു, നമുക്ക് ഓരോ ഉറപ്പുമില്ല. പരമാവധി നനവ് കുറച്ചാൽ കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും, അതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഫിറ്റ് ചെയ്യാനുള്ള ഇതാ അതിൻ്റെ രണ്ട് ബ്രാ അതിൻ്റെ ഒരു ബ്രാക്കറ്റും പിന്നെ രണ്ട് സെറ്റ് സ്ക്രൂവും ഇത്രയും സാധനം അതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇത് ഫിറ്റ്മെൻറ്റാണ്. അപ്പോൾ ഒരു പെയർ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒരു പെയറിന് അറുന്നൂറ് രൂപയാണ് ആയിരിക്കുന്നത്. ഇതാ നല്ല ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്. ഒറിജിനൽ ആണോന്നൊക്കെ ദൈവത്തിനറിയാം. എന്തായാലും അറുന്നൂറ് രൂപ ആയിട്ടുള്ളൂ. ഇതിനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ലാഭമാണ്. ഇത് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ മുടക്കിയിട്ട് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ, ഇത് മൂന്ന് മാസമാണ് ഇത് വെച്ചിട്ട്, ഈ മൂന്ന് മാസത്തിനുള്ളിൽ വെറും രണ്ടേ രണ്ട് മഴ നനഞ്ഞു. ആ രണ്ട് മഴയ്ക്കാണ് ഇതാ ഈ കാണുന്ന അവസ്ഥയിലേക്ക് ഇത് മാറിയത്. കണ്ടോ, മൂന്ന് മാസത്തിനുള്ളിൽ രണ്ടേ രണ്ട് മഴ. ഇത് കംപ്ലീറ്റ്ലി ഡെഡ്. ഇത് ഫ്ലാഷിങ് മാത്രം, അതും വെള്ളയൊന്നുമില്ല. ഇതാ കണ്ടോ, റെഡ്, ഇത് ബ്ലൂ ആണിപ്പം. വൈറ്റ് ആയിരുന്നു വേണ്ടത്, പക്ഷേ ഇതാ ഇത് ബ്ലൂ ആണ്. യെല്ലോ ഒട്ടുമേ ഇല്ല. ഇത് സംഭവം വൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ബ്ലൂവും വേറെ കളറൊന്നുമില്ല, ഇത് വൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാം. അപ്പോൾ അതിനു മുമ്പ് ഞാനിത് ചെറുതായിട്ടൊന്ന് അഴിച്ചു വെച്ചിരിക്കുക ഈ മിനി ഡ്രൈവ്. ഇതാ രണ്ട് സൈഡും ഡിസ്കണക്റ്റഡ് ആണ്. ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് അഴിച്ചിട്ട് നമുക്ക് ഇത് ഇതിലേക്ക് നമുക്ക് മൗണ്ട് ചെയ്യാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ രണ്ട് ഫോഗ് ലൈറ്റും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ അടുത്തുനിന്ന് കാണുമ്പോൾ അതിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ എൽ ഇ ഡി വരുന്നത് രണ്ട് സൈഡിലും. ഓക്കെ, ഇനി ഞാനൊന്ന് ഓണായി കാണിച്ചു തരാം. പക്ഷെ പകലായതുകൊണ്ട് അത്ര സെറ്റപ്പ് ആവില്ല, നമ്മൾ രാത്രി കാണുന്ന അത്ര സെറ്റപ്പ് ആവില്ല. പക്ഷെ ഇതാ കണ്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ രാത്രിയിലുള്ളൊരു വ്യൂ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ എന്താ രാത്രി ഞാനൊരു റോഡിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ, ഒരു ജസ്റ്റ് സാമ്പിൾ അടിക്കാൻ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നിലവിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എൻ്റെ വണ്ടിയുടെ ബ്രൈറ്റാണ്, ഇത് ഡിമ്മ്, ഡിമ്മ്, ഇത് ബ്രൈറ്റ്. ഞാൻ ഇനി നമ്മുടെ ഫോഗ് ലൈറ്റ് ഓൺ ചെയ്യാൻ പോകണം കേട്ടോ. കണ്ടോ, ഇതാണ് വണ്ടിയുടെ മാക്സിമം. ഇതാ ബ്രൈറ്റ് മാക്സിമം ആണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ എസ് ജി ജി ഇട്ടപ്പോഴുള്ള വ്യത്യാസം കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഫോഗ് ലൈറ്റിൻ്റെ ഒരു ചെറിയ റിവ്യൂ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റിൽ ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ബൈ.